നമസ്കാരം. പിണറായിക്ക് കലിമൂത്താൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതിനുദാഹരണമാണ് രാഷ്ട്രപതിയെയും പിണറായി വെറുതെ വിടില്ല എന്നതിന്റെ സൂചനകൾ. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. രാജ്യത്തിന്റെ ഭരണ തലവനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുക തീർത്തും അസാധാരണം. സുപ്രീം കോടതി വിധികളെ പോലും പുനഃപരിശോധിക്കാനുള്ള അധികാരമുള്ള രാജ്യത്തിന്റെ ഭരണഘടനാ തലവനാണ് രാഷ്ട്രപതി. ഇതെല്ലാം അറിഞ്ഞും നിയമ പോരാട്ടത്തിനിറങ്ങുകയാണ് കേരളം. ഇത് പിണറായിയുടെ ധാർഷ്ട്യത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഇത്രനാളും CPM വേട്ടയാടിയിരുന്നത് ബില്ലിൽ ഒപ്പിടാതെയിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് എതിരെയാണ്. ഗവർണറെ ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാമോ അപമാനിക്കാമോ അതെല്ലാം ചെയ്തിട്ടുണ്ട് പിണറായി. SFI, DYFI കൂലിത്തൊഴിലാളികളെ വച്ചാണ് ഗവർണർക്കെതിരെ പ്രക്ഷോഭമുണ്ടാക്കിയത് പോലും. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെയാണ് ഹർജി. ഗവർണർ രാഷ്ട്രപതിക്കയച്ച 3 ബില്ലുകളിൽ തീരുമാനം എടുക്കുന്നില്ലെന്ന് കാണിച്ചാണ് സംസ്ഥാനം റിട്ട് ഹർജി നൽകിയിരിക്കുന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയും TP Ramakrishnan MLA-യുമാണ് കേസിലെ ഹർജിക്കാർ. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. രാഷ്ട്രപതിയെ നേരിട്ട് കേസിൽ കക്ഷിയാക്കുന്നില്ല. നിർണായക നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. നിയമസഭ പാസാക്കിയ 7 ബില്ലുകളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇതിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് അംഗീകാരം ലഭിച്ചത്. മറ്റ് 3 ബില്ലുകൾ രാഷ്ട്രപതി തിരിച്ചയച്ചിരുന്നു. എന്നാൽ ശേഷിക്കുന്ന 3 ബില്ലുകളിൽ രാഷ്ട്രപതി തീരുമാനം എടുത്തിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനം കോടതിയെ സമീപിച്ചത്. രാഷ്ട്രപതിക്കെതിരായ പരോക്ഷ പരാതിയായതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ നിലപാട് നിർണായകമാകും. കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി എടുക്കുന്ന ഓരോ നിലപാടും നിർണായകമാകും. നേരത്തെ വായ്പയെടുക്കുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടുകളെ കേരളം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. അത് ഫലം കാണുകയും ചെയ്തു എന്നാണ് വിലയിരുത്തൽ. നേരത്തെ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയും കോടതിയിൽ നിന്നും പരാമർശം വന്നു. എന്നാൽ സുപ്രീം കോടതിക്ക് മുകളിലുള്ള ഭരണഘടനാ പദവിയാണ് രാഷ്ട്രപതിയുടേത്. രാഷ്ട്രപതിക്ക് നിയമപരമായ നിരവധി പരിരക്ഷയുമുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ ബില്ലുകളിൽ നിയമ പോരാട്ടം അതിനിർണായകമാണ്. നിയമസഭ പാസാക്കിയ ലോകായുക്തയിൽ രാഷ്ട്രപതി അനുകൂല തീരുമാനമെടുത്തു. എന്നാൽ സർവകലാശാല ബില്ലും മറ്റും പിടിച്ചുവെച്ചു. ഇതോടെ സർവകലാശാലകളിൽ ഗവർണർക്ക് കൂടുതൽ കരുത്തും കിട്ടി. ഇതിനെ മറികടക്കാനാണ് സുപ്രീം കോടതിയിലെ പുതിയ നീക്കം കേരളം നടത്തുന്നത്. നന്ദി.